മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് രശ്മി അനിൽ. കോമഡി ഷോകളിലൂടെയാണ് രശ്മി കയ്യടി നേടുന്നത്. പിന്നീട് ടെലിവിഷനിലെ സജീവ സാന്നിധ്യമായി മാറുകയായിരുന്നു. സിനിമയിലും അഭിനയിച്ച് കയ്യടി നേടിയിട്ടുണ്ട് രശ്മി. മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള രശ്മിയും കുടുംബവും ഇപ്പോൾ വേദനയിലൂടെയാണ് കടന്നുപോകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രശ്മി എവിടെയെന്ന് ചോദിക്കുന്നവർക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് രശ്മി. തന്റെ സഹോദരിയുടെ മകൻ മരണപ്പെട്ടുവെന്ന് അറിയിച്ചിരിക്കുകയാണ്. വികാരഭരിതമായ കുറിപ്പിലൂടെയാണ് താരം ഇക്കാര്യം അറിയിക്കുന്നത്. കുടുംബത്തിന്റെ ചിത്രവും രശ്മി പങ്കുവയ്ക്കുന്നുണ്ട്. തീരാ ദുഃഖത്തിന് മുമ്പുള്ള ചിരി. ചേച്ചിയുടെ മകൻ വിച്ചുക്കുട്ടൻ സെപ്റ്റംബർ പതിനെട്ടിന് ഞങ്ങളെ വിട്ടുപോയി. എയർപോർട്ട് വെച്ച് റെയിൽവേ ട്രാക്കിലൂടെ നടന്നപ്പോൾ അവനും ഞങ്ങളും കരുതിയില്ല ഇനി തിരിച്ചു വരില്ലെന്ന്. ഇരുപത് വർഷം കൊണ്ട് ഒരായുസിലെ സ്നേഹം മുഴുവൻ നീ ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞു. ദൈവത്തിന് അങ്ങനെ തോന്നിയിട്ടുണ്ടാകും. നീ ഞങ്ങൾക്കെന്ന പോലെ ദൈവത്തിനും അത്രമേൽ പ്രിയപ്പെട്ടവനായിരിക്കും. അല്ലെങ്കിൽ നിന്നെ പറിച്ചെടുത്ത് കൊണ്ടുപോകില്ലല്ലോ. സമാധാനിക്കാൻ പലതും ചിന്തിക്കുന്നു, സമാധാനം മാത്രം കിട്ടുന്നില്ല. ഇനി എൻ്റെ ചേച്ചിയുടെ ചിരി ഞാനെന്ന് കാണും. ഞങ്ങൾക്കിനി എന്താണ് സന്തോഷം? ഒരു കുടുംബത്തിന്റെ മുഴുവൻ ചിരിയും ഒരു നിമിഷം കൊണ്ടില്ലാതായിരിക്കുന്നു. കുറച്ച് ദിവസം എന്നെ കാണാതിരുന്നപ്പോൾ അന്വേഷിച്ചെത്തിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി എന്നാണ് രശ്മി പറയുന്നത്. പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളാണ്. വിച്ചുക്കുട്ടന്റെ വിയോഗം ഞങ്ങളുടെ ഗ്രാമത്തിന്റെ തീരാദുഃഖമാണ്. എൻ്റെ പ്രിയ ശിഷ്യന്റെ പുത്രനാണവൻ. കണ്ണീർ പൂക്കൾ മാത്രം മോനെ എന്നായിരുന്നു മറ്റൊരു കമന്റ്. നിരവധി പേരാണ് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് എഴുതിയിരിക്കുന്നത്. മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് രശ്മി അനിൽ. കോമഡി ഷോകളിലൂടെയാണ് രശ്മി ശ്രദ്ധ നേടുന്നത്. പിന്നീട് പരമ്പരകളിലൂടെ ടെലിവിഷനിലെ നിറസാന്നിധ്യമായി മാറി. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഈ അടുത്തിറങ്ങിയ മന്ദാകിനിയിലെ രശ്മിയുടെ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നേരത്തെ നേര്, ഒരു യമണ്ടൻ പ്രേമകഥ, ബ്രദേഴ്സ് ഡേ തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.